ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
Pattambi താലൂക്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് നടന്ന പരിശീലനമാണ് സമാപിച്ചത്. Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നാല് ദിവസങ്ങളിലായാണ് പരിശീലനം നടന്നത്. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത കണക്കിലെടുത്ത് തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ, വോട്ടർമാരും ഉദ്യോഗസ്ഥരും പാലിക്കേണ്ട നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു പരിശീലനം. പോളിംഗ് ഉദ്യോഗസ്ഥർക്കും പ്രിസൈഡിംഗ് ഓഫീസർ എന്നിവർക്കാണ് പരിശീലനം നൽകിയത്.
ഇവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്ന സ്ലൈഡുകൾ ഉൾപ്പെടെ ആ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യും. അതിന് പുറമെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉള്ള വീഡിയോസ്, ചെറിയ ചെറിയ യൂട്യൂബ് വീഡിയോസ്, നമ്മളിപ്പോ പാലക്കാട് ജില്ലാ ഇലക്ഷൻ ടീം തയ്യാറാക്കിയ ചെറിയ ചെറിയ വീഡിയോസ് യൂട്യൂബ് ലിങ്കാണ്, അതും ആ ഗ്രൂപ്പിലേക്ക് ഇടും. മലയാളം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അത് ആ- ആ- അതിനെ വേറെ ലിങ്കിലേക്ക് പോയാൽ ഇംഗ്ലീഷാവും. അതുകൊണ്ട് പറഞ്ഞ മലയാളത്തിലുള്ള ആ ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ ഇട്ട് തരും. അതിന് പുറമെ നിങ്ങൾ നമുക്ക് ഏറ്റവും ബ- ഈ ഡൗട്ട് വരുന്ന ഭാഗം ഇതിന്റെ മോക്കോൾ കഴിഞ്ഞിട്ട് ഉള്ള സീലിംഗ് ഒക്കെയാണ്. അതൊന്നും ഇവിടുന്ന് ഹാൻഡ്സ് ഓൺ തരുമെങ്കിലും പൂർണ്ണമാവില്ല. കാരണം ഇത്രയും ആൾക്കാർക്ക് നമുക്കവിടെ നാല് സെറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയ എന്ത് തരും നിങ്ങൾക്ക്? അതിന് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അതും ആ ഗ്രൂപ്പിലേക്ക്.
Pattambi മുനിസിപ്പൽ തല പരിശീലന ക്യാമ്പിൽ താലൂക്ക് കോൺഫറൻസ് ഹാളിലും Pattambi മണ്ഡലത്തിന്റെ പരിശീലനം കോളേജ് ഓഡിറ്റോറിയത്തിലും സെമിനാർ ഹാളിലുമാണ് നടന്നത്. തൃത്താല മണ്ഡലത്തിന്റെ പരിശീലനം Vattenad government vocational higher secondary സ്കൂളിലും നടന്നു. വോട്ടിംഗ് യന്ത്രങ്ങളിലുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകി. രണ്ടു മണ്ഡലങ്ങളിലുമായി പത്ത് മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.